Kozhichal I H D P കോളനിയിലേക്കുള്ള പുഴയ്ക്കു കുറുകെ നിർമ്മിക്കുന്ന പാലത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഇതിനു പുറമെ മീന്തുള്ളിയിലും അടുത്ത വർഷം പാലം നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുമെന്നും ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാലേക്കർ മുപ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.
ഏതാണ്ടൊരു പത്ത് മുപ്പത് വർഷത്തിലധികമായി റവന്യൂ ഭൂമി എന്നാണ് അന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ റവന്യൂ ഭൂമി എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കാര്യങ്കോട് പുഴയുടെ അക്കരെ എന്ന നിലയിലേക്ക് പറയാൻ തുടങ്ങി. അപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷത്തിലധികമായി അവിടെ അസുഖം വരുന്ന ആളുകളെ എടുത്തിട്ടാണ് കാര്യങ്കോട് പുഴയ്ക്ക് കുറുകനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. വണ്ടി അങ്ങോട്ട് കടക്കൂല. കടുത്ത യാതനയും വേദനയും കഷ്ടപ്പാടും സഹിക്കുന്ന ഒരു ജനതയാണ് കാര്യങ്കോട് പുഴയ്ക്ക് അക്കരെ താമസിക്കുന്നത്. കാട്ടുമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങും, കാട്ടാനയും കടുവയും എല്ലാം ഇങ്ങോട്ടേക്ക് ഇറങ്ങും. കാര്യങ്കോട് പുഴ നിറഞ്ഞ് വെള്ളം ഒഴുകും. അവർക്ക് അങ്ങോട്ടേക്കും പോകാനും പറ്റില്ല, ഇങ്ങോട്ടേക്കും പോകാനും പറ്റില്ല. ചെകുത്താനും കടലിനും നടുവിൽ എന്ന നിലയിലായിരുന്നു കാര്യങ്കോട് പുഴയുടെ അപ്പുറത്തുള്ള ആളുകളുടെ ഒരു ജീവിതാവസ്ഥ. കാര്യങ്കോട് പുഴ അതിൻ്റെ ഏറ്റവും തലയ്ക്കലാണ്. ഇപ്പോൾ നമ്മുടെ ഈ നിർദ്ദിഷ്ട കോഴിച്ചാൽ പാലം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തു നിന്നൊരു രണ്ട് കിലോമീറ്ററും കൂടെ പോയാൽ കേരളം കഴിഞ്ഞു. കേരളത്തിന് അത് എന്ന് വെച്ചാൽ കാര്യങ്കോട് പുഴയുടെ ഏറ്റവും തലയ്ക്കലാണ് നമ്മുടെ ഈ പാലം ഇപ്പോൾ നിർവ ഏറ്റവും തലയ്ക്കലിൻ്റെ തൊട്ട് താഴെ ഒന്ന് വേറെ കാനമ്പലി പണി നടക്കുന്നുണ്ടല്ലോ. ഈ കോഴിച്ചാലിലെ പാലം അഞ്ച് കോടി രൂപ കൊണ്ട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന പാലമാണ്. അൻപത്തിരണ്ട് മീറ്റർ നീളത്തിലാണ് ആ പാലത്തിൻ്റെ നിർമ്മാണം. ഏതാണ്ട് ഏഴര മീറ്റർ വീതി ആ പാലത്തിനുണ്ട്. അപ്പോൾ ഒരു വലിയ പാലമാണ് കോഴിച്ചാലിൽ പണിയാൻ വേണ്ടി പോകുന്നത്. നടുവിൽ രണ്ട് പിയർ, രണ്ട് രണ്ട് വലിയ തൂണോട് കൂടിയിട്ടുള്ള പാലമാണ്. അമ്പത്തിരണ്ട് മീറ്ററാണ് നീളം. കാര്യങ്കോട് പുഴ എന്ന് പറയുമ്പോൾ നല്ല വീതിയുള്ള പുഴയാണ്. സ്വാഭാവികമായിട്ടും അതില്ലാതെ അവിടെ ഒരു പാലം പണിയാൻ വേണ്ടി പറ്റിയല്ല. എന്തായാലും തരക്കേടില്ല, എത്ര കോടി മുടക്കിയാലും തരക്കേടില്ല. കാര്യങ്കോട് പുഴയ്ക്ക് അപ്പുറത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാനും അവരുടെ യാത്രാ പ്രശ്നങ്ങളും എല്ലാം ഇതിലൂടെ പരിഹരിക്കാൻ സാധിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ നടത്തിയത്. കേരളത്തിലെ ഗവൺമെൻറ് പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ എം എൽ എ മുഖേനയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ശ്രദ്ധയിൽ ഈ കാര്യം പെടുത്തി.
പെടുത്തുമ്പോഴെല്ലാം വളരെ അനുഭാവപൂർവമായിട്ടുള്ള സമീപനവും നിലപാടുമാണ് സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും ആ തൊട്ട് താഴെ താമസിക്കുന്ന അതേ പുഴയ്ക്കക്കരെയുള്ള കോലും മീന്തുള്ളി മേഖലയിലുള്ള ജനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്നും വലിയ തോതിലുള്ള ഈ ആവശ്യം ഉയർന്നു വന്നു. അങ്ങനെ രണ്ട് കൂട്ടരുടെ ആവശ്യം പരിഗണിക്കണമെന്ന നിലയ്ക്ക് സർക്കാർ തീരുമാനിച്ചു. ആദ്യം കോഴിച്ചാൽ പാലം അഞ്ചു കോടി രൂപ മുടക്കിയിട്ടാവട്ടെ, അതിന് ശേഷം അതിൻ്റെ നടപടി ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയാകാൻ പോവുക. മീന്തുള്ളിയിലും പുതിയ പാലം ഈ ഏതാണ്ട് അടുത്ത വർഷം ഇതേ സമയത്ത് മീന്തുള്ളി പാലത്തിൻ്റെയും തറക്കല്ല് നമുക്കിടാൻ സാധിക്കുന്ന നിലയിലുള്ള നടപടികൾ പൂർത്തിയാവുകയാണ്. എ എസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ കടന്നത്. അപ്പോൾ രണ്ട് പാലമാണ്. അതിൽ പ്രധാനമായിട്ടും ഒന്നാമത്തെ പാലം എന്ന നിലയ്ക്ക് കോഴിച്ചാലിലെ പാലത്തിൽ അതിന് ജനങ്ങളുടെ ജീവിതാഭിലാഷം സാക്ഷാത്കരിക്കപ്പെടുന്ന ഏറ്റവും ധന്യമായിട്ടുള്ള ഒരു മുഹൂർത്തം നാളെ നാല് മുപ്പതിന് കോഴിച്ചാലിൽ വെച്ച് നമ്മുടെ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ആണ് പാലത്തിൻ്റെ തറക്കല്ലിടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ പയ്യന്നൂരിൻ്റെ എം എൽ എ നമ്മുടെ പ്രിയപ്പെട്ട ടി എ മധുസൂദനൻ അദ്ദേഹമാണ് അധ്യക്ഷത വഹിക്കുന്നത്. പിന്നെ പ്രമുഖമായ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും നേതാക്കന്മാരും ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ പരിപാടി കോഴിച്ചാൽ സെൻറ്റ് അഗസ്റ്റിൻസ് എൽ പി സ്കൂളിൻ്റെ അങ്കണത്തിൽ വെച്ച് നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള സംഘാടക സമിതിയെല്ലാം അവിടെ ഒരു പ്രാദേശിക തലത്തിൽ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അപ്പോൾ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം കോഴിച്ചാലിനെ സംബന്ധിച്ചുള്ള ആബാലവൃദ്ധം വരുന്ന ജനങ്ങളുടെ ഒരു ഉത്സവം എന്ന നിലയിലാണ് നാളെ പാലത്തിൻ്റെ ഉദ്ഘാടനത്തെ ജനങ്ങൾ കാണുന്നത്. ഒരു മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് കോഴിച്ചാൽ. എല്ലാ വിഭാഗം ആളുകളും അവിടെ ജീവിക്കുന്നുണ്ട്. എല്ലാവരും ചേർന്നുകൊണ്ട് ഒരു ഉത്സവത്തിൻ്റെ ഛായ വരുത്തുന്ന വിധത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് നമ്മുടെ കോഴിച്ചാൽ നാടിൻ്റെ ഈ ഗ്രാമത്തിൻ്റെ ഒരു പുതിയ അനുഭവമായി മാറും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പത്രക്കാരെ വിളിച്ചിട്ട് ഇക്കാര്യം പറയണമെന്ന നിലയ്ക്ക് ഞങ്ങൾ ആലോചിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം സജീവമായിട്ടുള്ള ആ സഹകരണം, വാർത്ത വൈഡ് പബ്ലിസിറ്റി കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള സഹായം മാധ്യമ പ്രതിനിധികൾ സുഹൃത്തുക്കൾ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ സ്വീകരണ പരിപാടി ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും പങ്കെടുത്തുകൊണ്ട് തന്നെ നടക്കും. റവന്യൂ മേഖലയിൽ, അതായത് കോഴിച്ചാൽ മേഖലയിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും അവിടെ തന്നെ മുൻകൈയെടുത്ത് സ്പോട്ട് വർക്കെല്ലാം നടത്തി മുഴുവൻ ആളുകളും കുടുംബസമേതം എത്തിച്ചേരുന്നതിനാവശ്യമായ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്.
ഈ ഏതാണ്ട് ഈ പ്രദേശത്ത് ഇരുന്നൂറോളം കുടുംബങ്ങൾക്കാണ് മുൻപ് പട്ടയം കൊടുത്തത്. അതിനുശേഷം ഈ കോഴിച്ചാൽ, കാനംവയൽ രണ്ട് I H D P colony ഏറ്റെടുത്തുകൊണ്ടാണ് ആ കോളനികളിൽ പാലം കൊണ്ടുവരാൻ വേണ്ടി ആദ്യത്തെ ശ്രമം നടത്തിയത്. അന്ന് നടപ്പാലം, ആദ്യം മുളപ്പാലമായിരുന്നു, പിന്നീട് ഇരുമ്പിൻ്റെ രണ്ട് പാലം, പിന്നീട് മീന്തുള്ളിയിലൊരു കോൺക്രീറ്റ് പാലം, ഒരു ഇരുമ്പ് പാലം, ഇത്രയും പാലങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതെല്ലാം ദ്രവിച്ച് പഴകിയ ഒരവസ്ഥയിലാണുള്ളത്. ഇപ്പോൾ വീണ്ടും കോൺക്രീറ്റ് പാലങ്ങൾ ഇപ്പോൾ കാനംവയൽ കോളനിയിൽ ഒരെണ്ണം പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കോഴിച്ചാലിലേത് നാളെ ഇതിൻ്റെ തറക്കല്ലിടുകയാണ്, നിർമ്മാണം തുടങ്ങുകയാണ്. മീന്തുള്ളിയിൽ അധ്യക്ഷൻ പറഞ്ഞതുപോലെ അടുത്ത വർഷത്തോടുകൂടി അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ സാധിക്കുമെന്ന നിലയിൽ നിൽക്കുകയാണ്. ഇങ്ങനെ ആ മേഖലയിലുള്ള ആളുകൾ അതെല്ലാം ഫോറസ്റ്റിനോട് ചേർന്നാണ് ഇപ്പുറത്ത് പുഴയും അപ്പുറത്ത് ഫോറസ്റ്റും. നമുക്കറിയാം, നമ്മുടെ മേഖലയിലെല്ലാം ഇപ്പം കാട്ടാനയുടെ ശല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വളരെ അപകടകരമായൊരവസ്ഥയിലാണ് ആ മേഖലയിലുള്ള ആളുകൾ ജീവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഏറ്റവും എത്ര എന്ത് ആയാലും ഈ പാലത്തിൻ്റെ ഒരു ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ നിലയ്ക്ക് ഈ സാധിച്ചു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ള പരിശ്രമത്തിൽ നമ്മുടെ എം എൽ എ അടക്കം വലിയ നിലയ്ക്ക് ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ആ അവരെല്ലാം എത്തിച്ചേരുന്ന ഒരു നല്ല പരിപാടി എന്ന നിലയ്ക്ക് നാളെ ഈ പരിപാടി നടക്കും എന്നുള്ളത്.
മീന്തുള്ളി, കാനംവയൽ തുടങ്ങിയ കാര്യങ്കോട് പുഴയുടെ അക്കരെ താമസിക്കുന്ന ജനങ്ങളുടെ ഒരവസ്ഥ. ആ വാർഡിൻ്റെ കൺവീനർ എന്ന നിലയ്ക്ക് കഴിഞ്ഞ നമ്മൾ കോവിഡ് കാലത്ത് ഏറ്റവും ദുരിതം അനുഭവിച്ചൊരു മേഖലയാണ് കോഴിച്ചാൽ മേഖല. അവിടെ കോവിഡ് ടെസ്റ്റ് നടത്തിയപ്പോൾ തൊണ്ണൂറ്റി ആറ് പേർക്ക് പോസിറ്റീവായൊരു സാഹചര്യം ഉണ്ടാവുകയും അതിൽ തന്നെ രണ്ട് പേര് രോഗം വന്ന് മരിക്കുകയും ചെയ്തൊരു സാഹചര്യമാണ്.
ഞാൻ വരും.
അപ്പോൾ കോവിഡ് പേഷ്യൻ്റ് ആയിട്ട് മരണപ്പെടുന്ന ഒരാളെ നമുക്ക് എങ്ങനെയാണ് അവരുടെ ശവസംസ്കാരം നടത്തുന്നതൊക്കെ അറിയാം. അത് ആ മഴക്കാലത്ത് ഒരു ഓഗസ്റ്റ് മാസത്തിൽ ആ പാലത്തെ കൂടെ പി പി ഇ കിറ്റും ധരിച്ചുകൊണ്ട് ആളുകൾ ചുമന്നുകൊണ്ട് വരേണ്ട ഒരു അവസ്ഥയൊക്കെ. അപ്പോൾ അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് അവിടുത്തെ ജനങ്ങൾ. അവിടുത്തെ ജനങ്ങൾ എന്നല്ല, പുഴക്കക്കരെയുള്ള ജനങ്ങളുടെ ഒരു ഗതാഗത സൗകര്യത്തിൻ്റെ ഒരു വലിയ ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്നുണ്ട്. അത് അക്കരെയുള്ളവർ മാത്രമല്ല, കാരണം അവിടെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഇക്കരത്തെ ജനങ്ങളും അതിൽ ഇടപെടേണ്ടതാണ്. ഒരു കിടപ്പ് രോഗി ഇല്ലല്ലോ, അല്ലാതെ ഒരു അപകടം പറ്റുന്ന രോഗി, ഇവരെയൊക്കെ എടുത്തുകൊണ്ടല്ലാണ്ട് നമുക്ക് പോകാൻ പറ്റില്ലാത്തൊരു സാഹചര്യമാണ് ഈ കാര്യങ്കോട് പുഴയുടെ അക്കരെ താമസിക്കുന്ന ആളുകൾക്കുള്ളത്. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് അത് വളരെ അനുഭാവപൂർവ്വം പരിഗണിച്ച് മീന്തുള്ളിയിലും കോഴിച്ചാലിലും രണ്ട് പാലത്തിന് ബഡ്ജറ്റിൽ തുക വകയിരുത്തുകയും അതിൻ്റെ ഭാഗമായി കോഴിച്ചാലിലെ പാലത്തിൻ്റെ പ്രവർത്തനങ്ങൾ അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഔദ്യോഗിക ഔപചാരികമായ ഉദ്ഘാടനം നാളെ ബഹുമാന്യനായ മിനിസ്റ്റർ നിർവഹിക്കുകയാണ്. അത് കാര്യമായൊരു വാർത്താ പ്രാധാന്യത്തോടു കൂടി ജനങ്ങളിൽ എത്തിക്കണമെന്നാണ് പൊതുവായി
നിരവധിയായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു സന്തോഷത്തിൻ്റെ സുദിനമാണ്. കാരണം വർഷങ്ങളായി അവരുടെ ഒരു ദീർഘകാല സ്വപ്നമായിരുന്നു മഴക്കാലത്ത് സഞ്ചാരയോഗ്യമായ വാഹന ഗതാഗതമുള്ള ഒരു പാലം ലഭിക്കുക എന്നുള്ളത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടങ്ങളിൽ അവിടെയുള്ള ജനങ്ങൾ വളരെയധികം നിർബന്ധം പിടിച്ച് വളരെയധികം പ്രാധാന്യം കൊടുത്ത ഒരു വിഷയമായിരുന്നു കോഴിച്ചാൽ I H D P കോളനിക്ക് ഒരു പാലം അനുവദിക്കുക എന്നുള്ളത്. അതിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു ഉത്സവ അന്തരീക്ഷത്തിൽ നാളെ നാലര മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എം മുഹമ്മദ് റിയാസ് അവർകൾ തറക്കല്ലിടൽ കർമ്മം നാളെ നിർവഹിക്കുകയാണ്. ഈ അവസരത്തിൽ വമ്പിച്ച വിപുലമായ ആഘോഷ പരിപാടികളോടുകൂടി സംഘാടക സമിതി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. അവിടെയുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നാളെ ഒരു ഉത്സവ അന്തരീക്ഷമാണ് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.